ഹായ് ഫ്രണ്ട്സ്, വന്ദനയാണ്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോയമ്പത്തൂരാണുള്ളത്. നമ്മളിപ്പോൾ ഒരു അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇതാ വണ്ടിമ്മ കയറുകയാണ്. നമ്മളിപ്പം പോകുന്നത് കോയമ്പത്തൂർ ജില്ലയിലുള്ള മധുക്കര എന്ന സ്ഥലത്തേക്കാണ്. അപ്പം നമ്മൾ വരുന്ന വഴി വണ്ടി ചെറിയൊരു പണിയിൽ കയറ്റി. അപ്പോൾ ഞങ്ങൾ ഇവരെ അടുത്തിരുന്ന് കഥ പറയാണ്. ഹെൽമെറ്റൊക്കെ മേടിച്ചിട്ട് ഇവിടെ ഇരുന്നിട്ട് സെൽവപുരം എത്തി. ഇപ്പം ഇവര് രണ്ടുപേരും മലയാളികളാട്ടോ. ഒരാൾ കഞ്ചിക്കോട്, ഒരാൾ എവിടെയും പാലക്കാട് മേപ്പറമ്പ്.
പാലക്കാട്.
മേപ്പറമ്പിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്.
ആ.
ആ, അവളപ്പൻ്റെ പേരറിയില്ല. ഇതാണ് സെൽവപുരം. ഒരു മില്ലിൻ്റെ അടുത്താട്ടോ. ഒരു കൈ ഉണ്ട് ഇവിടെ. ഇവര് മലയാളിയാ. ഇതാ പൾസറ് വിമോദേട്ടൻ അവിടെ ഉണ്ട്. റെഡിയാക്കാൻ വേണ്ടി കൊടുത്ത വർക്ക്ഷോപ്പിൻ്റെ ഇടയിലൊരു കോഴിപ്പീടിയ. അത് അടിപൊളി സ്ഥലല്ലേ തമിഴ്നാട്. അവരിതാ അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം. ഞാനിവിടെ ഇരിക്കുമ്പോൾ ഒരു പാട്ടി എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. മില്ലിലേക്ക് അരി പൊടിക്കാൻ വേണ്ടി വന്നതാ. ഞാനിവിടെ പാട്ടിനോട് കഥയും പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. പാട്ടിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
அந்த பக்கம் ஐயரு மீன் விற்கிது, அதுக்கு கிளம்பி.
ആമാ, ആ അഴകായിരിക്കും പാട്ടി.
என்ன நான் என்ன நல்லா தான் இருக்கேன் சாமி. எப்படியோ இருக்கிறேன்.
ആ പാട്ടി.
இன்னும் வயசான பெரிய உங்களையாட்டம் வயசாக இருக்கிற போது செயின் போட்டு, பதக்கம் போட்டு, தொங்கு சைக்கிள் போட்டு, இந்த முடியெல்லாம் நல்லா இருக்கு.
ആ ആ ഇപ്പോഴും അഴകായിരിക്ക്. ഇപ്പൊ പാട്ടി അഴകായിരിക്കില്ലേ?
என்னமோ வயசான காலத்தில்.
അവിടെ ഇരിക്കുമ്പോ ഇവിടേക്ക് വന്നിട്ട് ഇവിടെ ഒരു സമൂസ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലത്തെ സമൂസ. അവര് മലയാളികളാണ്. അപ്പൊ നമുക്ക് കാണാം. സമൂസ ഇതാണ് അവരുണ്ടാക്കുന്നത്. ഇത് പണ്ടത്തെ പുകക്കുഴലിന്റെ അതല്ലേ അത് പുക പോകുന്നേ? ആ ഇതാണ്. നിങ്ങളിത് വിൽക്കാൻ വേണ്ടിട്ടാ, സെയിൽസിനാ?
ആ ശരി ശരി.
ആ ബേക്കറി ഉണ്ടോ സ്വന്തമായിട്ട്?
സ്വന്തമായിട്ടില്ല.
ആ അല്ലാണ്ട് കുടിൽ വ്യവസായം പോലല്ലേ?
ആ ആ
ആ ഇതതിൻ്റെ അരിപ്പയൊക്കെ ആയിരിക്കും അല്ലേ? എണ്ണ അരിപ്പ.
ഉം.
ആ ആയി.
ആ.
എത്രയാ ഒന്നിന്?
മൂന്ന് സൈസ് ഉണ്ട്. അഞ്ച് റുപ്യതുണ്ട്, ഏഴ് റുപ്യതുണ്ട്, ആറ് റുപ്യതുണ്ട്, നാല് റുപ്യതുണ്ട്.
ആ ആ ഞങ്ങളെ വീടിൻ്റെ ഇവിടെ പുതൂരേ, ഞങ്ങൾ താമസിക്കുന്നിടത്തിൽ വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോൾ വണ്ടിയിൽ ഇങ്ങനെ വരും.
ആ ശരി.
ആ പിന്നെ ഞാൻ എന്നിട്ടില്ലേ നമ്മുടെ നാട്ടിലെ പപ്സ് പറയുന്നത് വേറെയല്ലേ? ഞാൻ എന്നിട്ട് ആ പപ്സ് ആണെന്ന് വിചാരിച്ച് ഇത് വാങ്ങി നോക്കുമ്പോൾ സമൂസ ചമ്മി പോയി. എന്നും വരും വൈകുന്നേരം. ഇതൊക്കെ അവർ ചില തേങ്ങയൊക്കെ ചിരവുന്നത് കണ്ടപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നേനെ. ഇത് നിങ്ങളെ വീട് തന്നെയാ?
ഇത് വീട്, സ്വന്തം വീട്.
ആ ആ അപ്പൊ അവര് ഉമ്മയല്ലേ? ആ, ഇനി അടുത്ത സമൂസക്കുള്ള റെഡിയാക്കുക അല്ലേ? ആ, അതാണ്. ഇത് അവരെ വീടാണ്. സമൂസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഞാനിനി പോവാണേ. ഞാൻ കുറേ നേരം അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ അവർ ചോദിച്ചേ എന്താ അവിടെ ഇരിക്കുന്നതെന്ന്. അപ്പൊ ഞാൻ വർക്ക്ഷോപ്പിലേക്ക് വന്നാ പറഞ്ഞു. അവരെ ഉമ്മ ദാ അവിടെ ഉണ്ട്. ദാ ഉമ്മ ഉമ്മ ഉം.
ആ
തുണി അലക്കി ഇവിടെ വിരിച്ചിടുമ്പോ ഞാൻ ഉമ്മനെ കണ്ടത്.
ആ.
ഒക്കെ മലയാളം കേട്ടോ, അതിശയാവുന്നുണ്ട്. കാണുന്ന തുണി ആറിയിട്ടില്ലേ, ആ വീട്ടിലാട്ടോ നമ്മളിപ്പം പോയത്. പിന്നെ പണി ഏകദേശം കഴിയാനായി. ഇപ്പൊ സമയം പന്ത്രണ്ട് മണിയായി കഴിച്ചു. നല്ല ടയേർഡായി. രാവിലെ കോവിലിൽ പോകാനുള്ള മൂടേ പോയി. എന്നാലും സേഫ്റ്റി അല്ലേ മുഖ്യം. അതുകൊണ്ട് വണ്ടി റെഡിയാക്കിയിട്ട് പോകാൻ വിചാരിച്ചു. റെഡിയാക്കുന്ന കാത്ത് കാത്ത് കാത്തിരുന്നിരുന്ന് കാല് കുഴഞ്ഞ് കൈ കുഴഞ്ഞ് കണ്ണ് കുഴഞ്ഞ് ഒരു മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു മണിക്കൂറിലധികമായി. അപ്പം നമ്മളിവിടെ വേറൊരു സ്ഥലത്തേക്ക് വന്ന അവിടെ ഓപ്പോസിറ്റ് ഒരു പാട്ടി ഇരിക്കുന്നുണ്ട്, അവിടേക്ക് വന്നതാണ്. ഇവിടെ ഈ വയസ്സായവർക്കൊക്കെ ഫുഡ് കൊടുക്കുന്ന സ്ഥലമാണ്. ഒരു ചെയറൊക്കെ ഇട്ട് തന്നിട്ട് അവരിവിടെ ഇരിക്കുകയാണ് കേട്ടോ. അവർ അകത്തേക്ക് പോയിട്ടുണ്ട്, ഇപ്പം വരും. ഇവിടെ വേറൊരു പാട്ടിയുണ്ട്, ഗ്രൈൻഡറിൽ തേങ്ങയൊക്കെ അരയ്ക്കുന്നത്. അവർ വെള്ളം തരുന്നു. ആ, ഒരു മലയാളിയാട്ടോ. അപ്പൊ വെള്ളമൊക്കെ തന്ന് വെള്ളം കുടിക്കണേ.
വീട്ടിലാരൊക്കെയുണ്ട്?
ആണ് വണ്ടി റെഡി ആക്കിയിട്ടുണ്ട്.
ആ ശരി ശരി. ആ ശരി.
ആ ആ ആ.
നോക്കി ഇറങ്ങി.
ഇത് പ്രായമായ അഗതികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മൾ പോവാ. റെഡിയാക്കി ട്രയലിന് പോയതാണ്, ഇപ്പം വരും. റെഡി ആയിട്ടുണ്ട്. ഇനി ഏട്ടാ പൈസ കൊടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും കേട്ടോ. വണ്ടി കണ്ടീഷൻ ആയിട്ടുണ്ട്. ടാറ്റ. നമ്മൾ ഓരോ ടാറ്റ പറഞ്ഞു പോവാണ്. ഇനി നമുക്ക് വേഗം പോവാലോ അല്ലേ? സമയം ഇപ്പോൾ ഉച്ചയായി. നമുക്ക് വിശക്കുന്നുണ്ടാവും. നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറാം. ഈ ഒരു ഹോട്ടലിൽ നമ്മൾ കയറുന്നത്. കോവൈപുത്തൂർ എത്തിയപ്പോഴാണ് നമ്മൾ ഈ ഓരോ ഹോട്ടലിൽ കയറിയത് കേട്ടോ. നല്ലൊരു ആംബിയൻസ് ആണ്, ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അമ്പലത്തിലേക്ക് പോകുന്നതായതുകൊണ്ട് നമ്മൾ വെജ് കഴിച്ചു, നോൺ വെജ് ഒന്നും കഴിക്കാൻ നിന്നില്ല. ശിവക്ഷേത്രത്തിലേക്കാണ് നമ്മൾ. നല്ല നാടൻ ഫുഡ് തന്നെയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായി, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അവിടുന്ന് വീണ്ടും ഇറങ്ങിയിട്ട് ആ വണ്ടിമേൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ മധുക്കരയ്ക്കാണ് വെച്ച് പിടിക്കുന്നത്. മധുക്കരയിലൊരു അമ്പലത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അത് ആ കാണുന്ന അമ്പലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എൻ്റെ ആ കുറേ കാലത്തെ ആഗ്രഹമാണ് കേട്ടോ ഈ ഒരു അമ്പലത്തിൽ വരിക എന്നുള്ളത്. എപ്പോഴും ഈ ഇതുവഴി പാസ് ചെയ്ത് പോകുമ്പോൾ കാണലേ ഉള്ളൂ, ഇതുവരെ ഇവരെ വരാൻ പറ്റിയിട്ടില്ല. ഇന്നത് സാധിക്കാൻ വേണ്ടി മൂന്ന് വർഷം കാത്തിരിക്കേണ്ടി വന്നു. നമ്മൾ ഏകദേശം അതാ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദാ റെയിൽവേ ലൈൻ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പാലക്കാട് നിന്ന് കോയമ്പത്തൂരേക്ക് പോകുന്ന വഴിയിൽ മധുക്കര എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടെ എത്തുമ്പോൾ മലമുകളിൽ കാണുന്ന ഒരു അമ്പലമാണ് ഈ ഒരു അമ്പലം. അവിടേക്കാണ് നമ്മളിപ്പം പോകുന്നത്. നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് അമ്പലത്തിലെത്തിക്കഴിഞ്ഞാൽ ഏട്ടനാണ് വ്ളോഗ് കൈകാര്യം ചെയ്യുന്നത് കേട്ടോ.
ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം വിമോദ് പാലക്കാടൻ. നമ്മളിന്ന് വന്നിരിക്കുന്നത് കോയമ്പത്തൂരിൽ തന്നെ അതിപ്രശസ്തമായ ഒരു അമ്പലമാണ് ധർമ്മലിംഗേശ്വര ക്ഷേത്രം. അതായത് ശിവൻ്റെ അമ്പലമാണ്. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെ ഇടയിൽ തന്നെയാണ്. അതായത് മധുക്കര എന്ന സ്ഥലത്താണ് ഈ അമ്പലം ഉള്ളത്. ഒരു മല മുകളിലാണ്, ഭയങ്കര ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ ശിവക്ഷേത്രം ഉള്ളത്. ഞാൻ അധികം ആരും കണ്ടിട്ടില്ലാത്തൊരു വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. ഞാൻ എന്നും കോയമ്പത്തൂർ വന്ന് പാലക്കാട് പോകുന്ന സമയത്ത്, വർഷങ്ങളായിട്ട് ഞാൻ കോയമ്പത്തൂർ വരുന്നതാണ്. കാരണം ഞാൻ ചെറുപ്പത്തൊട്ടേ അമ്മൻ്റെ കൂടെ അച്ഛൻ്റെ കൂടെയൊക്കെ വരുന്ന സമയത്ത് ഈ അമ്പലം എന്നും കാണും. അപ്പോൾ എൻ്റെ മനസ്സിലെ ചിന്ത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കോയമ്പത്തൂർ മുരുകൻ്റെ ഒരു അമ്പലമുണ്ട്, എല്ലാവർക്കും അറിയാം, മരുതമല ടെമ്പിൾ. മുരുകൻ ടെമ്പിളാണ് എൻ്റെ ധാരണ. കാരണം അന്ന് എൻ്റെ കുട്ടിക്കാലമാണ്. ഇപ്പോഴാണ് ഈ കുറച്ച് കാലങ്ങൾക്കിടയിലാണ് എനിക്ക് മനസ്സിലായത് ഇത് മുരുകൻ്റെ ടെമ്പിളല്ല, ശ്രീ ധർമ്മലിംഗേശ്വര ക്ഷേത്രം, അതായത് ശിവഭഗവാന്റെ ക്ഷേത്രമാണെന്നും ഇവിടേക്ക് വരാൻ എന്ന് ഒരുപാട് കാലം ഞാൻ ആഗ്രഹിക്കുന്നു, ഞാനും എൻ്റെ വൈഫും. അപ്പോൾ ഇന്നാണ് ഞങ്ങൾക്ക് ഇതിനൊരു അവസരം ദൈവം തന്നത്. രാവിലെ ഞങ്ങൾ നേരത്തെ ഇറങ്ങിയതാണ്. അപ്പോൾ വണ്ടിക്ക് ചെറിയൊരു വർക്കുള്ളത് കൊണ്ട് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ വരുന്ന വഴിക്ക് നല്ലൊരു ചായയൊക്കെ കുടിച്ച് അങ്ങനെയാണ് വന്നത്. കയ്യിൽ വെള്ളമൊക്കെ കരുതിയിട്ടുണ്ട്. കാരണം വെള്ളം വരുന്നവർ എന്തായാലും വെള്ളം അല്ലെങ്കിൽ സ്നാക്സ് എന്തെങ്കിലും കരുതുക. കാരണം വെച്ചാൽ എണ്ണൂറ് സ്റ്റെപ്പുകളുള്ളത്, എണ്ണൂറ് പടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം വെയിലുണ്ട്. വരുന്നവർ മാക്സിമം നേരത്തെ കാലത്ത് നേരത്തെ വരാൻ നോക്കുക, അല്ലെങ്കിൽ മൂന്ന് മണിക്ക് ശേഷം നോക്കുക. കാരണം വെയിലാണ്, നല്ല വെയിലാണ്. കുട്ടികളായിട്ടും വരുന്നവരൊക്കെ സ്നാക്സ്, വെള്ളം അതൊക്കെ കരുതി വരണം. നമ്മൾ കാണാൻ പോകുന്ന അമ്പലം ഇതാ ആ കാണുന്ന അമ്പലമാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ശിവ ശിവ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി പോകുന്നത്, ഞാൻ ബൈക്കിലാണ് വന്നത്. അവിടെ അവിടെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ സ്റ്റെപ്പിൽ നടന്ന് വേണം എണ്ണൂറ് സ്റ്റെപ്പുകൾ കയറി പോകാൻ. ആരും എണ്ണൂറ് സ്റ്റെപ്പ് എന്ന് വിചാരിച്ചിട്ട് വരാതിരിക്കരുത്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ള ചിന്തയൊന്നും വേണ്ട. ദൈവമാണ്, നമ്മൾ ദൈവത്തെക്കാൾ നമുക്ക് വിചാരിച്ചാൽ നമുക്ക് എണ്ണൂറല്ല എത്രയോ സ്റ്റെപ്പ് നമുക്ക് ഫ്രീ ആയിട്ട് കയറാം. കയറാനുള്ളൊരു ഇൻട്രസ്റ്റിലാണ്. കമോൺ. നമ്മൾ ഇതാണ് നമ്മുടെ എൻട്രൻസ്. ഇവിടെയാണ് നമ്മൾ കാറ് പാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ കാറ് പാർക്ക് ചെയ്ത് നമ്മൾ ചെരുപ്പ് കാര്യങ്ങളൊക്കെ അവിടെ അഴിച്ചു വെച്ചിട്ടാണ് പോകാൻ. ഉള്ളിലോട്ട് ബൈക്ക് നിൽക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ വിചാരിക്കാം എന്താ ഉള്ളിലോട്ട് ബൈക്ക് എന്ന്. പക്ഷെ അത് അവിടുത്തെ സ്റ്റാഫുകളുടെ മാത്രമുള്ള ഇതാണ്. പിന്നെ ഇവിടുത്തെ ഒരു കടയുണ്ട്. അവിടെ വെള്ളം വെള്ളവും കാര്യങ്ങളൊക്കെ തന്നെ അവിടെ ഉണ്ട്. ആരും അവിടെ വഴി അവിടെ ജ്യൂസ് കാര്യങ്ങളൊക്കെ എല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ വന്നിരിക്കുന്നത് കണ്ടോ, നല്ല അറ്റ്മോസ്ഫിയറാണ്. ഓ എന്തൊരു ഓക്കെ ഏ എന്തൊരു ഭംഗിയുണ്ടോ. ഈ മുകളിലാണ് ഇതിനും കൂടി ഭംഗിയുള്ളത്. സാക്ഷാൽ കൈലാസനാണ് നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. കയറിക്കൊണ്ടിരിക്കുകയാണ്. താഴെ നമുക്ക് പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് ഇവിടുന്നൊരു ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ടാണ് പോകുന്നത്. നമ്മൾ സ്റ്റെപ്പ് അങ്ങനെ പോകണം. എന്ത് ഭംഗിയല്ലേ.
സ്റ്റെപ്പൊക്കെ കണ്ടാൽ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള അമ്പലമാണ്. ഇതെന്താണെന്ന് ചിലർക്കെങ്കിലും അറിയായിരിക്കും അല്ലേ? ഇത് കല്ലടുക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതൊരാഗ്രഹവും സാധിച്ചു കിട്ടുന്ന വിശ്വാസം. എക്സാമ്പിളായിട്ട് നമുക്ക് വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റെപ്പിന് മുന്നോട്ട് കയറാം. നമ്മൾ ഈ സ്റ്റെപ്പ് കയറി മുകളിലെത്തി ദൂരേക്ക് നോക്കുമ്പോൾ ദാ പോകുന്ന മധുകര റെയിൽവേ സ്റ്റേഷനിൽ കൂടി ട്രെയിന് നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ കയറി വരുമ്പോൾ നമുക്ക് അത്യാവശ്യം ക്ഷീണം ഉണ്ടോയെന്ന് വെച്ചാൽ ക്ഷീണമുണ്ട്, പക്ഷെ കയറുന്ന അറിയില്ല. അപ്പോൾ നമ്മളിതാ മധുക്കര റെയിൽവേ സ്റ്റേഷനിൽ കൂടി പാസ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ കാണുന്നൊരു വിഷ്വലാണിതേ. മധുക്കരയിൽ നിന്ന് കണ്ടോ ബോർഡ്. ഇതുവഴി ട്രെയിനിൽ പാസ് ചെയ്ത് പോകുമ്പോൾ മലമുകളിൽ കാണുന്ന ഒരു ക്ഷേത്രമല്ലേ ദാ ഈ ഒരുപാട് സ്റ്റെപ്പുള്ള ആ സ്റ്റെപ്പിലുള്ള ഈ ഒരു അമ്പലത്തിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഇപ്പം നമ്മൾ ഈ സാധാരണ നമ്മൾ ട്രെയിനിൽ പാസ് ചെയ്ത് പോകുമ്പോൾ ഈ ട്രെയിനിൽ നിന്ന് മേലോട്ട് നോക്കുമ്പോൾ ഈ ഒരു അമ്പലം കാണും. ഇന്ന് ഞാൻ ഈ ഒരു അമ്പലത്തിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ പാസ് ചെയ്ത് പോകുന്ന ട്രെയിനാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ട്രെയിൻ. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടല്ലേ? ഓക്കെ, കത്തിയോ? നമ്മളങ്ങനെ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞതാ കയറിക്കൊണ്ടിരിക്കുകയാണ്. മേലെത്തിയപ്പോൾ താഴെ നിന്ന് നോക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ആണ് കേട്ടോ. നമ്മൾ ഇത്രയും സ്റ്റെപ്പുകൾ കയറി വന്നിട്ടുണ്ട്. എത്ര സ്റ്റെപ്പ് കറക്റ്റായിട്ടുണ്ടെന്ന് നമുക്ക് ശരിക്കും അറിയില്ല. ഏകദേശം ഒരു എണ്ണൂറ്റി സംതിങ്, ഒരു എണ്ണൂറ്റി തൊണ്ണൂറോ എണ്ണൂറ്റി ഒമ്പതോ അങ്ങനെ ഏതോ സ്റ്റെപ്പുകളാണ്, കറക്റ്റായിട്ട് അറിയില്ല. നമ്മളങ്ങനെ കയറി കയറി മുകളിലെത്തിട്ടോ. മുകളിലെത്തിയപ്പോഴുള്ള വ്യൂ ഇതാണ് കേട്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിലെത്തി കഴിഞ്ഞാൽ അവിടെയുള്ള വ്യൂസൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ അലൗഡ് അല്ല, അതുകൊണ്ട് അതെടുക്കാൻ പറ്റിയില്ല. അതൊരു സങ്കടമാണ് കേട്ടോ. എന്നാലും നമ്മൾ ഇവിടെ വരെ വരാൻ പറ്റിയതിന് ഒരുപാട് സന്തോഷം. ഇത്രയും വർഷം കാത്തിരുന്നിട്ട് അവസാനം അവിടെ എത്താൻ കഴിഞ്ഞതിനെ ഭഗവാൻ വിളിച്ചതുകൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റി. അല്ലെങ്കിൽ ഇത്രയും വർഷമായിട്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റുമോ? എപ്പോഴും ഇതുവഴി പാസ് ചെയ്ത് പോകുമ്പോൾ ഒക്കെ പോകണം പോകണം എന്ന് മാത്രം വിചാരിച്ചിരിക്കില്ല. അതിനെ അതിന് സാധിച്ചു. അതിന് ദൈവത്തിന് ഒരുപാട് നന്ദി. അപ്പോൾ ഞങ്ങൾ തൊഴുത് കഴിഞ്ഞ് ഇതാ അവിടെ ഇരിക്കുക കേട്ടോ. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നമ്മളിവിടുന്ന് ഇറങ്ങുകയാണേ. അതാ വ്യൂ എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്, അടിപൊളിയായിട്ടില്ലേ? എനിക്ക് ആ പാറ ഭയങ്കര ഇഷ്ടമായിട്ടോ. പാറകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ആന കിടക്കുന്ന മാതിരി ഉണ്ട് ആ ഒരു പാറ, കണ്ടോ? അപ്പം നമ്മൾ വന്നതുപോലെ തന്നെ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. ഈ അമ്പലത്തിന് രണ്ടായിരത്തിന്റെ വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ എത്രയും ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം.